നമസ്കാരം. പഹൽഗാം തീവ്രവാദി ആക്രമണത്തിൽ അതിർത്തിക്കപ്പുറത്തു നിന്നുള്ള പങ്ക് ബോധ്യപ്പെട്ടതോടെ ഇന്ത്യയുടെ തിരിച്ചടി ഏത് നിമിഷവും സംഭവിച്ചേക്കാമെന്ന ഭയത്തിലാണ് pakistan. ഇന്ത്യൻ മറുപടി ഉടനുണ്ടാകുമെന്ന ഭീതിയിൽ കഴിയുന്ന pakistan ആക്രമണം തടയുന്നതിനായി ലോകരാജ്യങ്ങളുടെ പിന്തുണ അഭ്യർത്ഥിച്ചു കഴിഞ്ഞു. പാക് പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് കഴിഞ്ഞ ദിവസം അറബ് രാജ്യങ്ങളുടെ പ്രതിനിധികളുമായി മധ്യസ്ഥതയ്ക്കുള്ള സാധ്യത തേടിയിരുന്നു. അതേസമയം പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള ബന്ധത്തിൽ വലിയ വിള്ളലുണ്ടായതിനിടെ തുർക്കി നാവികസേനയുടെ കപ്പൽ pakistan ഇലെ കറാച്ചിയിലെത്തി. തുർക്കി നാവികസേനയുടെ ഡി സി ജി ബുയുഖടയാണ് ഇത്തരത്തിൽ pakistan ഇൽ എത്തിച്ചേർന്നിരിക്കുന്നത്. തുർക്കിയും pakistan ഉം തമ്മിലുള്ള സമുദ്ര വ്യാപാര ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് കപ്പലെത്തിയത്. അതേസമയം തന്നെ ഇത് ഇന്ത്യയെ ഭയപ്പെടുത്താനുള്ള ഒരു നീക്കമാണെങ്കിൽ തിരിച്ചടിക്കും എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യയെ. കപ്പൽ ഇപ്പോൾ കറാച്ചി തീരം തൊട്ടതിനെ സംബന്ധിച്ച് നിരവധി ഊഹാപോഹങ്ങളും പ്രചരിക്കുന്നുണ്ട്. നേരത്തെ തുർക്കി വ്യോമസേനയുടെ വിമാനങ്ങളും pakistan ഇൽ എത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. ഇതിന് പിന്നാലെയാണ് കപ്പലും എത്തിയത്. pakistan സൈന്യത്തിനുള്ള പടക്കോപ്പുകളുമായിട്ടാണ് തുർക്കി വിമാനം എത്തിയതെന്ന വാർത്തകൾ തന്നെ നേരത്തെ പുറത്തു വന്നതാണ്. തുറമുഖത്ത് തുർക്കി നാവികസേനയുടെ കപ്പൽ വന്നു ചേർന്നതായി pakistan നാവികസേനയാണ് സ്ഥിരീകരിച്ചത്. pakistan നാവികസേനയിലെ ഉദ്യോഗസ്ഥനാണ് തുർക്കി കപ്പലിനെ തുറമുഖത്ത് സ്വീകരിച്ചത്. ഇക്കാര്യം ഡയറക്ടറേറ്റ് ജനറൽ പബ്ലിക് റിലേഷൻസ് ആണ് മാധ്യമങ്ങളെ അറിയിച്ചത്. അതേസമയം ഇന്ത്യയുടെ തിരിച്ചടി ഭയന്ന് pakistan ആകെ വെപ്രാളപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയുമായുള്ള വ്യാപാരത്തിന് നിരോധനമേർപ്പെടുത്തി pakistan രംഗത്തെത്തി. പാക് വാണിജ്യ മന്ത്രാലയമാണ് ഇതു സംബന്ധിച്ച ഉത്തരവിറക്കിയത്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ സമുദ്ര, കര, വ്യോമ മാർഗമോ മൂന്നാമതൊരു രാജ്യം വഴിയോ pakistan ഇലേക്ക് ഇറക്കുമതി ചെയ്യരുതെന്നാണ് ഉത്തരവിൽ പറയുന്നത്. അതേസമയം മറ്റേതെങ്കിലും രാജ്യത്തിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ pakistan വഴി ഇന്ത്യയിലേക്ക് കയറ്റുമതി ചെയ്യുന്നതിനും ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾ മറ്റേതെങ്കിലും രാജ്യത്തേക്ക് pakistan വഴി ഇറക്കുമതി ചെയ്യുന്നതിനും വിലക്കുണ്ട്. ദേശസുരക്ഷയും പൊതു താൽപര്യവും അനുസരിച്ചാണ് നീക്കമെന്ന് ഉത്തരവിലുണ്ട്. pakistan ഇലേക്കുള്ള വ്യാപാരത്തിന് ഇന്ത്യ നേരത്തെ തന്നെ വിലക്കേർപ്പെടുത്തിയിരുന്നു. ഇതിന് മറുപടി എന്ന നിലയിലാണ് pakistan ന്റെ നീക്കം. അതേസമയം ഇന്ത്യക്കെതിരെ ആണവായുധം പ്രയോഗിക്കുമെന്നാണ് pakistan മന്ത്രിമാർ ഇടയ്ക്കിടെ പറയുന്നത്. വിഷയം അന്തർദേശീയ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ വേണ്ടിയാണെന്നാണ് ഇന്ത്യൻ നിഗമനം. സിന്ധു നദിയിൽ ജലം തടസ്സപ്പെടുത്തി ഇന്ത്യ നിർമ്മിക്കുന്ന ഏതുതരം നിർമ്മിതിയും ആക്രമിക്കുമെന്ന ഭീഷണിയുമായിട്ടാണ് പാക് പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് കഴിഞ്ഞ ദിവസം രംഗത്തെത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പുകഴ്ത്തിയും പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തിരിച്ചടിക്കുള്ള പ്രതിബദ്ധതയും പങ്കുവച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ഇന്നലെ രംഗത്തെത്തിയിരുന്നു. നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് തീർച്ചയായും സംഭവിക്കുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പു നൽകുന്നുവെന്ന് അദ്ദേഹം വ്യക്തമാക്കുകയായിരുന്നു. തിരിച്ചടിക്കുമെന്ന് പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് പ്രതിരോധ മന്ത്രിയും നിലപാട് പറഞ്ഞത്.
നമ്മുടെ പ്രധാനമന്ത്രിയെ നിങ്ങൾക്ക് നന്നായി അറിയാം. അദ്ദേഹത്തിന്റെ പ്രവർത്തന ശൈലി, ദൃഢനിശ്ചയം എന്നിവയെക്കുറിച്ച് നിങ്ങൾക്ക് പരിചിതമാണ്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇന്ത്യയെ ആക്രമിക്കാൻ ധൈര്യപ്പെടുന്നവർക്ക് ഉചിതമായ മറുപടി നൽകേണ്ടത് പ്രതിരോധ മന്ത്രി എന്ന നിലയിൽ തന്റെ ഉത്തരവാദിത്തമാണെന്ന് രാജ്നാഥ് സിംഗ് പറഞ്ഞു.